ഹായ് എല്ലാവർക്കും സുഖമല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരും കാത്തിരുന്ന ഹോണ്ടയുടെ പുതിയ എ ഡി വി മോഡലായ സി ബി ടു ഹൺഡ്രഡ് എക്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മളെ സുന്ദറിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ എനിക്ക് ഇവനെ കാണുമ്പോൾ ഒരു ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് വിംഗ് ഷോറൂമില്ലേ നമ്മളുടെ ഹോണ്ടാണ് ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ബൈക്കുകൾ വിൽക്കുന്ന ബിഗ് വിംഗ് ഷോറൂമിലെ ഫൈവ് ഹൺഡ്രഡ് എക്സിൻ്റെ ഒരു ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അതുപോലെ അതിലും വലിയ നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ജി എസ് എ ബി എം ഡബ്ല്യു ജി എസ് ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത് എത്തിപ്പെടാൻ പറ്റില്ല പറ്റില്ലെന്ന് ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റുമായിരുന്നു ബി എം ഡബ്ല്യു ജിൻ്റെ ഒരു ലുക്കും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ മീഡിയം ബഡ്ജറ്റിൽ നമുക്ക് അതായത് ഹൈലി ബഡ്ജറ്റിലേക്ക് നമുക്ക് പോകേണ്ട നമുക്കൊരു മീഡിയം ബഡ്ജറ്റിൽ മിഡിൽ ക്ലാസിനൊക്കെ എടുക്കാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ സി ബി ടു ഹൺഡ്രഡ് എക്സ് അപ്പം നമുക്കിതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക സോ ദിസ് ഇസ് മീനോ ഫോർ വൺ സെക്കൻഡ് വെൽക്കം ബാക്ക് ടു മച്ചാങ് ഗ്യാലറി അപ്പോൾ നമ്മൾ നേരെ ടയറിലേക്ക് ബ്ലോക്ക് യർ ടയറാണ് ടയർ സൈസ് വരുന്നത് നൂറ്റിപ്പത്ത് എഴുപതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അലായുവിൽ വരുന്നത് സെവൻറ്റീൻ ഇഞ്ച് ആണ് കേട്ടോ അതുപോലെ നമ്മുടെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് എം എമ്മിൻ്റെ പെറ്റൽ ഡിസ്ക് ആണ് വരുന്നത് എന്തായാലും കൊള്ളാൻ നല്ല ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നതെല്ലാം അതിൽ നിന്നും നമ്മൾ തൊട്ടുമുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് ആയിട്ടുള്ള ഫൈബർ ക്വാളിറ്റിയോട് കൂടിയുള്ള നല്ലൊരു മഡ്ഗാട് തന്നെയാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നതെന്ന് തന്നെ പറയാം അതുപോലെ നമ്മളുടെ ഗോൾഡൻ കളർ വന്നിട്ടുള്ള അപ്സൈഡ് ഡൗൺ യു എസ് ഡി ഫോക്സ് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത് സിംഗിൾ ചാനൽ എ ബി എസ് ആണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത് അവിടെ നിന്ന് നമ്മൾ നേരെ ടോപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹെഡ് ലൈറ്റിലേക്ക് വരാം ഹെഡ് ലൈറ്റ് വന്നിട്ട് ഒരു സ്പ്ലിറ്റ് ആയിട്ടുള്ള രണ്ട് ചെറിയ ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട് അതുപോലെ ഇതിൻ്റെ ഡിമ്മും ബ്രൈറ്റും എന്ന് പറയുന്ന ഡിം മുകളിലും ബ്രൈറ്റ് താഴെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ആ ഒരു ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക അല്ലേ നല്ല അഗ്രസീവ് ആയിട്ടുള്ള ഒരു ലുക്കാണ് നമ്മളുടെ ഹെഡ്ലൈറ്റിന് കൊടുത്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ജസ്റ്റ് നോൺ ആക്കാം ബ്രൈറ്റ് താഴെയായിട്ടും ഡിമ്മ് നമുക്ക് മുകളിലായിട്ടുമാണ് കൊടുത്തിരിക്കുന്നത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ എപ്പോഴും താക്കോലൊന്നും ഓണാക്കി ഉടനെ ലൈറ്റ് കത്തി തന്നെ നിൽക്കും ഇതിൽ നമ്മളെ എൻജിൻ സ്റ്റാർട്ടായെങ്കിലും മാത്രമേ ലൈറ്റ് കത്തുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇനി നമ്മൾ നേരെ ടോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിൻഡ് സ്ക്രീൻ ചെറിയൊരു വിൻഡ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഈ ഒരു സാധനം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല ആഫ്റ്റർ മാർക്കറ്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല ബട്ട് അങ്ങനൊരു കാര്യം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നെക്കിൽ ഗാർഡ് ആ ഒരു കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇവിടെ ഒരു കർവ് വന്നിട്ടുണ്ട് അപ്പോൾ ആ നെക്കിൽ ഗാർഡ് ഇത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നെക്കിൽ ഗാർഡ് ഇവിടെ തട്ടാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഇതിൻ്റെ തന്നെ അപ്ഡേഷൻ ആയിട്ടുള്ള ഒരു ആഫ്റ്റർ മാർക്കറ്റ് വിൻഷീൽഡ് വരെയാണെന്നുണ്ടെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പൊക്കാം പൊക്കിയിരുന്നെങ്കിലും കുഴപ്പമില്ല പക്ഷേ ഒരു കമ്പനി പറയുന്ന ടോപ്പ് സ്പീഡ് ഒരു വൺ എയ്റ്റീനൊക്കെയാണ് ഇതിന് വരുന്നതെങ്കിലും അപ്പോൾ ആ ഒരു വലിയൊരു വിൻ ബ്ലാസ്റ്റ് അടിക്കുന്ന ഒരു ഫീൽ എന്തായാലും നമുക്ക് കിട്ടില്ല എന്ന് തന്നെ പറയാം അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ ചെറുത് കുഴപ്പമില്ല ആ ഒരു എ ഡി വി മോഡലിൻ്റെ ഒരു ലുക്ക് പ്പിക്കാനായിരിക്കാം ഹോണ്ട അങ്ങനെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്തായാലും അത് കുഴപ്പമില്ല നൈസ് ആയിട്ടുണ്ട് അപ്പം നമുക്ക് അതിൽ നിന്ന് നേരെ നമ്മുടെ നെക്കിൾ ഗാർഡിലേക്ക് വരാം നെക്കിൾ ഗാർഡിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലിവർ പ്രൊട്ടക്ഷനും അതുപോലെ നമ്മുടെ ഹാൻഡിന് പ്രൊട്ടക്ഷനും കൊടുക്കുന്ന രീതിയിലാണ് നെക്കിൽ ഗാർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ല ഒരു ഫൈബർ ക്വാളിറ്റി ഉണ്ട് എന്ന് തന്നെ പറയാം നല്ലൊരു പ്രൊട്ടക്ഷനാണ് എന്നാലും ഒരു ഓഫ് റോഡൊക്കെ നമ്മൾ പോകുമ്പോൾ വലിയൊരു വീഴ്ചയൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നാലും ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു സ്ട്രോങ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ആ ഒരു നെക്കിൽ ഗാർഡിൻ്റെ ഡിസൈൻ കൊള്ളാം പിന്നെ ഈ ഒരു നെക്കിൽ ഗാർഡ് നമുക്കൊരിക്കലും ഇളക്കി മാറ്റാൻ കഴിയില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ എൽ ഇ ഡി ലൈറ്റ്സ് വരുന്നത് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫുള്ള് എൽ ഇ ഡി ലൈറ്റാണ് കേട്ടോ വരുന്നത് ഫുൾ എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത് അപ്പോൾ എന്തായാലും നെക്കിൽ ഗാർഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു ലിവറൊക്കെ നല്ല ഞാൻ ഓടിച്ചു നോക്കി ലിവറൊക്കെ വളരെ സ്മൂത്തി ആയിട്ടുള്ള ലിവേഴ്സ് ലിവേഴ്സാണ് മൾട്ടിപ്ലേറ്റ് വെറ്റ് ക്ലച്ച് ആണ് കേട്ടോ ഇതിന് വരുന്നത് അതുകൊണ്ട് തന്നെ വണ്ടിക്ക് നല്ല സ്മൂത്തിനിങ് റൈഡ് കംഫർട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഗിയർ ഷിഫ്റ്റിംഗ് പോലും ഞാൻ നല്ല രീതിയിൽ ഗിയർ ഷിഫ്റ്റിംഗ് ഒന്നും ഞാൻ അറിയുന്ന പോലും ഇല്ലായിരുന്നു നല്ലൊരു ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു അപ്പോൾ ഇനി നമ്മൾ നേരെ വരാൻ പോകണം എൽ സി ഡിയിലേക്കാണ് ഇതിൻ്റെ ഒരു മീറ്റർ കൺസോണിലേക്ക് വരികയാണെങ്കിൽ വളരെ ഹോണറ്റിൻ്റെ പോലെ തന്നെയാണ് അതുതന്നെ നേരത്തെയും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ വിട്ടുപോയതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഹോണറ്റിൽ ഹോണറ്റിൽ ഒരു കിറ്റ് എങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അഡ്വഞ്ചർ സീരീസിൻ്റെ ഒരു കിറ്റ് എടുത്ത് വെച്ച ഒരു ഫീൽ എനിക്ക് തോന്നിയതാണ് പക്ഷേ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളി ഹോണറ്റിൻ്റെ ആ ഒരു ലുക്ക് തന്നെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് കേട്ടോ അപ്പോൾ നമ്മൾ നേരെ മീറ്റർ കൺസ്രോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞൊരു എൽ സി ഡി ഡിസ്പ്ലേയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ നമ്മുടെ സെയിം ഹോണറ്റിലേക്ക് പോലെ തന്നെയാണ് ഇവിടെ ടാക്കോ മീറ്റർ വരുന്നുണ്ട് ഇവിടെ സ്പീഡോ മീറ്റർ വരുന്നുണ്ട് ഇവിടെ ഓഡോമീറ്റർ വരുന്നുണ്ട് അതുപോലെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ട്രിപ്പ് എ ട്രിപ്പ് ബി പിന്നെ നമ്മുടെ ബാറ്ററി ഇൻഡിക്കേഷനായ ബാറ്ററി വോൾട്ട് കാണിക്കുന്നുണ്ട് അതുപോലെ ഫ്യൂൽ ഇൻഡിക്കേറ്റൻ കാണിക്കുന്നുണ്ട് അതുപോലെ നമ്മുടെ ഗിയർ ഇൻഡിക്കേഷൻ പിന്നെ കുറച്ച് വാർണിംഗ് ലൈറ്റ്സ് ആണ് വരുന്നത് അത്രയേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞി ഡിസ്പ്ലേ എൽ സി ഡി ഡിസ്പ്ലേ കുറച്ചും കൂടെ ഇച്ചിരി കൂടെ ഒന്ന് ഡിസൈൻ മാറ്റി ചിന്തിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി അതൊരു ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നി അതായത് നമ്മൾ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് എഴുന്നേറ്റ് നിന്ന് ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം കുഴപ്പമില്ല അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കാണാനൊക്കെ സാധിക്കുന്നുണ്ട് ഇനി നമുക്ക് നേരെ ഹാൻഡിൽ ബാറിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ വളരെ പുതുമകളൊന്നും കൊണ്ടുവന്നിട്ടില്ല സെയിം തന്നെയാണ് എൻജിൻ ഓഫ് ഓൺ സി സ്വിച്ച് ഫസാഡ് ലൈറ്റിൻ്റെ സ്വിച്ച് വരുന്നുണ്ട് അതുപോലെ നമ്മുടെ ഫെതർ ടച്ച് വന്നിട്ടുള്ള ഒരു സെൽഫ് സ്റ്റാർട്ട് അല്ല നോർമൽ സെൽഫ് സ്റ്റാർട്ട് തന്നെയാണ് അപ്പം അതിനകത്ത് വേറെ പറയത്തക്കതായിട്ടൊന്നും തന്നെ ഇല്ല പിന്നെ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പാ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതുപോലെ നമ്മുടെ ലോ ബീം ഹൈ ബീം അത് ഡിമ്മും ബ്രൈറ്റും നമുക്കിവിടെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത് പിന്നെ നമ്മുടെ ഹോട്ട് നമ്മൾ ഹാൻഡിൽ ബാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വഞ്ചർ മോഡലിന് വേണ്ട കംഫേർട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാർ തന്നെയാണ് നല്ല വൈഡ് ആയിട്ടുള്ള നല്ല ൊരു ഹാൻഡിൽ ബാർ തന്നെയാണ് ഹോണ്ട സി ബി ടു ഹൺഡ്രഡ് എക്സിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ അതും അതിൻ്റെ ലിവറും എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തിയായിട്ട് തന്നെ നമുക്കൊരു നമുക്ക് ഒരു റൈഡിങ് കംഫേർട്ട് തരുന്ന രീതിയിലാണ് ഓഫ് റോഡ് പർപ്പസിനും ഓൺ റോഡ് പർപ്പസിനും ബൂത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഒരു ഹാൻഡിൽ ബാർ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതായത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റായിട്ടിങ്ങനെ പിടിച്ച് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് നമ്മളത്യാവശ്യം ഞാനൊരു കാര്യം കാണിച്ചുതരാം നമ്മൾ അത്യാവശ്യം ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് നല്ലൊരു റൈഡിങ് കംഫേർട്ട് തരുന്നൊരു വണ്ടി തന്നെയാണ് കേട്ടോ അതായത് നമ്മളൊന്ന് ജസ്റ്റ് എഴുന്നേറ്റ് നിന്ന് ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ താങ്ങി നിന്ന് പോകാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ നല്ല രീതിയിൽ നമുക്ക് റൈഡിങ് കംഫേർട്ട് തരുന്നുണ്ട് കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ലെഗ് ഇവിടെ നമുക്ക് ഫിറ്റായിട്ട് ഇരിക്കുന്ന ഉള്ളതാണ് അതിലേറ്റവും വലിയതായിട്ട് കംഫേർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്യുന്നു സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ വണ്ടി വാങ്ങിയാൽ കൊള്ളാം എന്നുണ്ട് പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ടു ആണ് കേട്ടോ ഹൈസ് ഫൈവ് പോയിൻറ്റ് ടു എന്നെ പോലെ ഒരാളെ ഈ ഒരു വണ്ടിക്ക് വളരെ സ്മൂത്തി ആയിട്ട് ഹാൻഡിൽ ചെയ്യാമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും എന്നുവെച്ചാൽ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഈ ഒരു വണ്ടി കംഫർട്ട് അല്ലെന്ന് പക്ഷേ സിമ്പിളാണ് കേട്ടോ നിങ്ങളൊരു ടെസ്റ്റ് റൈഡ് ഇത് അടിച്ച് നോക്കണം എന്നാലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യും എനിക്ക് വണ്ടി ആദ്യം കണ്ടപ്പോൾ ഒരു ബൾക്കി ആയിട്ടുള്ള വലിയ വണ്ടിയായിട്ട് ഫീൽ ചെയ്തെങ്കിലും പക്ഷേ ഇതിൽ നിന്ന് കയറി ഇരുന്ന് നമ്മൾ ഓടിച്ചു തുടങ്ങിയപ്പം എനിക്കിതൊരു നല്ലൊരു കമ്പ്യൂട്ടർ ബൈക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ത്ര എന്താ പറയുക നല്ലൊരു ഫീലും അതായത് നമുക്ക് ഒതുങ്ങിയൊരു വണ്ടി ഇപ്പോൾ എനിക്ക് എനിക്ക് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലിരിക്കുന്നതായിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് കണ്ടില്ല എൻ്റെ കാല് പോലും കറക്റ്റിന് നിലത്തെത്തുന്നില്ലെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മളുടെ ഈ ഒരു സൈഡിലേക്ക് വരാം ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഫോക്സ് ഇയർവിങ്സ് കൊടുത്തിട്ടുള്ളത് നല്ല രീതിയിൽ എയർ കിടക്കുന്ന രീതിയിലാണ് ആ ഒരു ഫോക്സ് എയർവിങ്സ് കൊടുത്തിട്ടുള്ളത് അതുപോലെ നല്ല അഗ്രസീവ് ലുക്ക് തരുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോഡലിന്റെ എൻജിൻ ടാങ്കും ആ ഒരു ലുക്കും അടിപൊളിയാണ് കേട്ടോ ഇതിന്റെ ടാങ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലിറ്റർ ആണ് ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് മൈലേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ടു അകത്താണ് ഇതിന്റെ കമ്പനി മൈലേജ് പറയുന്നത് അത് ഓരോരുത്തരുടെ റൈഡിങ്ങിന്റെ രീതി അനുസരിച്ചിരിക്കും അവരുടെ സ്പീഡിങ്ങും അവരുടെ ഹാൻഡിലിങ്ങും അനുസരിച്ചിരിക്കും വണ്ടിക്ക് എത്രത്തോളം മൈലേജ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റും എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞ് ഇതിന്റെ ടോട്ടൽ ഓവർ റിവ്യൂ റൈഡിങ് റിവ്യൂ ഒക്കെ നമ്മൾ വീണ്ടും ചെയ്യുന്നുണ്ട് ഇതിന്റെ പ്രൈസ് ചേഞ്ചും ഒക്കെ അതുപോലെ ഒക്ടോബറിൽ നമ്മുടെ വണ്ടികൾക്കെല്ലാം പ്രൈസ് മാറുന്നുണ്ട് അപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒക്ടോബറിന് മുമ്പേ തന്നെ എടുക്കാൻ നോക്കും എന്ന് പറഞ്ഞാൽ ചിപ്പിൻ്റെ നമ്മുടെ നമ്മുടെ കാറുകളാണെന്നുണ്ടെങ്കിലും ബൈക്കുകളാണെന്നുണ്ടെങ്കിലും ചിപ്പിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ് ഇപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികൾക്ക് പ്രൈസ് ഓവർ ആവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഹോണ്ടയുടെ ഒരു ബാഡ്ജ് അവിടെ കൊടുത്തിട്ടുണ്ട് ആ ഹോണ്ടായുടെ ബാഡ്ജും നൈസ് ആയിട്ട് തന്നെയാണ് നല്ല ലുക്ക് തരുന്ന ഒരു ബാഡ്ജ് അവിടെ കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ആയിട്ടുള്ള സ്റ്റിക്കർ ഹെഡ് ഒന്നും അല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടു ഹൺഡ്രഡ് എക്സിൻ്റെ സ്റ്റിക്കറും അതുപോലെ അവിടെ നിന്ന് നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും സി ബി ടു ഹൺഡ്രഡ് എക്സ് എന്നുള്ള ആ ഒരു ലോഗോ സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അപ്പോൾ നമുക്കിനി എൻ എൻജിൻ സൈഡിനെ കുറിച്ച് പറയാം കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോണ്ടയുടെ എഞ്ചിനാണ് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാം ഹോണ്ടയുടെ വണ്ടികളാണ് ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള നല്ല കാര്യക്ഷമത വരുന്ന ഒരു എഞ്ചിനാണെന്ന് വേണമെങ്കിൽ പറയാം ടു ഹൺഡ്രഡ് എക്സ് ആണെന്നുണ്ടെങ്കിലും ടു ഹൺഡ്രഡ് അല്ല സത്യത്തിൽ വൺ എയ്റ്റി ഫോർ പോയിന്റ് ഫോർ സി സി എഞ്ചിൻ ആണ് കേട്ടോ ഇത് സെവൻറ്റീൻ ബി എച്ച് പിയിൽ എയിറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആർ പി എമ്മും സിക്സ്റ്റീൻ പോയിന്റ് വൺ എൻ എം ടോർക്കിൽ സിക്സ് തൗസൻഡ് ആർ പി എമ്മും ആണ് ഈ ഒരു എഞ്ചിൻ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ അതിൽ നിന്ന് എഞ്ചിൽ നിന്ന് നമ്മൾ നേരെ താഴേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഒരു അണ്ടർ കവള് കൊടുത്തിട്ടുണ്ട് അതായത് നമുക്ക് ചെയറൊന്നും അടിച്ച് കയറാതിരിക്കാൻ എഞ്ചിന് നല്ല രീതിയിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരു അണ്ടർ കവള് കൊടുത്തിരിക്കുന്നത് അതുകൊള്ളാം അത് അതിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് വരുമ്പോൾ വൺ സിക്സ്റ്റി സെവൻ എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് റോഡിങ് പോകുമ്പം അടി ഇടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഓഫ് റോഡൊക്കെ അടിച്ചാൽ ഈ ഒരു ക്യാനിസ്റ്ററിൽ ചെറിയ തട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് അതൊരു നെഗറ്റീവായി കുറച്ചുകൂടെ ഒരു പൊക്കം ആകാമായിരുന്നു ഒരു ഓഫ് റോഡ് നമ്മൾ വെള്ളത്തിലൂടെ ഒക്കെ പോകുമ്പോഴൊക്കെ നമ്മുടെ ഒരു എക്സോസ്റ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ പൊക്കം ഇങ്ങോട്ട് കൂടെ കൊടുക്കാമായിരുന്നു എന്നൊരു നെഗറ്റീവ് എനിക്ക് തോന്നി പക്ഷേ ഇവിടെ അത്യാവശ്യം ഒരു വെള്ളം നമ്മൾ ഓഫ് റോഡ് അടിക്കുന്ന സമയത്ത് വെള്ളത്തിൽ ഒന്നും പോയി കഴിഞ്ഞാലും വെള്ളം കയറാത്ത രീതിയിൽ ആണോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ പറ്റില്ല നമ്മൾ നല്ലൊരു വെള്ളത്തിലൂടെയൊക്കെ ഓടിച്ചു നോക്കിയാൽ ഈ ഒരു സൈലൻസറിനകത്ത് വെള്ളം കയറും എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും എക്സോസ്റ്റിൽ അപ്പം അതാണ് എഞ്ചിനെ പറ്റി പറയാനുള്ളത് പിന്നെ ഹോണ്ട കൊണ്ടുവന്നിരിക്കുന്ന ഒരു അഡ്വാൻസ് ഒരു ഡുവൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഹോണ്ട സി ബി അവതരിപ്പിച്ചത് അതായത് ഓഫ് റോഡും ഓൺ റോഡും ഓൺ റോഡും സിറ്റി റൈഡിനൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് അപ്പം നമുക്ക് അത്യാവശ്യം കുറച്ച് ചെറിയ ഓഫ് റോഡൊക്കെ അടിക്കണമെന്നുള്ളവർക്കും ഈ ഒരു വണ്ടി ബെറ്ററാണ് പിന്നെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്ററൊക്കെ പിന്നെ യാത്ര ചെയ്യാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ ഊട്ടിയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരാമെന്നുള്ളതാണ് അപ്പോൾ ഇനി നമ്മൾ നേരെ വരാൻ പോകുന്ന നമ്മുടെ സീറ്റിലേക്കാണ് സീറ്റിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് സീറ്റാണ് കേട്ടോ വരുന്നത് എണ്ണൂറ്റി പത്താണ് നമ്മുടെ സീറ്റിൻ്റെ ഹൈറ്റ് വരുന്നത് പിള്ളിയും കംഫേർട്ടിനെ കുറിച്ച് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗേൾഫ്രണ്ടിനെ ഇരുത്തി നോക്കണം എങ്കിൽ നമുക്ക് പിള്ളിയും കഫേർട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും അത്യാവശ്യം പെൺകുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇരുന്ന് പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ നിങ്ങളുടെ ഗേൾഫ്രണ്ട്സിനെയൊക്കെ ഇരുത്തി ഒന്ന് ട്രസ്റ്റ് റൈഡ് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കംഫർട്ട് മനസ്സിലാവും ബിക്കോസ് ഞാൻ ഒറ്റയ്ക്ക് ഈ ഒരു വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ നല്ല ഖുഷിനിങ് ആയിട്ടുള്ളൊരു സീറ്റാണ് എനിക്ക് അങ്ങനെ ടയർഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എൻ്റെ ഒരു ലെഗ് കറക്റ്റായിട്ട് എനിക്ക് അവിടെ ഒതുക്കി നല്ല വണ്ടി നല്ല കംഫേർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഗ്രാം റൈഡിലേക്ക് വരുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ായിട്ടുള്ളൊരു ഗ്രാബ്രയിലാണ് ഹോണ്ട സി ബി ടു ഹൺഡ്രഡ് എക്സ് കൊടുത്തിരിക്കുന്നതെന്ന് തന്നെ പറയാം ഇവിടെ നമുക്ക് അത്യാവശ്യം ലഗേജ് ഒക്കെ വെച്ച് കെട്ടാനും ഒക്കെ ആയിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രാബ്രയിലാണ് എനിക്ക് ആ ഗ്രാബ് റെയിൽ ഇഷ്ടപ്പെട്ടു ഇനി നമ്മൾ നേരെ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫുൾ എൽ ഇ ഡി ആണ് ടൈ ലാമ്പ് എല്ലാം എൽ ഇ ഡി ആണ് ഇതിൻ്റെ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ എൽ ഇ ഡി ആണ് കേട്ടോ ഹോണറ്റിൻ്റെ സെയിം ആ ഒരു എക്സ് ഡിസൈനിൽ തന്നെയാണ് അതിൻ്റെ ടൈ ലാമ്പും വന്നിരിക്കുന്നതെന്ന് പറയാം ബാക്ക് സൈഡും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ആ ഒരു ഹോണറ്റിനെ പോലെ തന്നെയാണ് അതിൽ പുതുമകളൊന്നും ില്ല ഇവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട് ടയർ സൈസ് ഒക്കെ നല്ല വിഡ് ഉള്ള ടയർ സൈസ് തന്നെയാണ് ടു ട്വന്റി എം എമ്മിന്റെ പെട്രോൾ ഡിസ്ക് ആണ് കൊടുത്തിരിക്കുന്നത് പിന്നെ സിംഗ് ഒരു ബോക്സ് ടൈപ്പ് സിംഗാ അതുപോലെ ഫ്രണ്ടിൽ നമുക്ക് യു എസ് ഡി ഫോക് സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ മോണോ ഷോക്ക് സസ്പെൻഷൻ ആണ് വന്നിരിക്കുന്നത് ഒരു ബ്ലോക്ക് പാറ്റേൺ ടയർ ആണ് കേട്ടോ നമ്മുടെ ഹോണ്ട ഹൈനസിൽ വരുന്നതിലും നിന്നും നല്ല വിഡ് ഒരു ടയർ സൈസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ടോട്ടൽ ഓവർ വണ്ടി അടിപൊളിയാണ് പിന്നെ സാരി ഗാഡ് ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടില്ല അല്ല നമുക്ക് ഈ വണ്ടി റിവ്യൂ ചെയ്യാൻ തന്നിരിക്കുന്നത് നമ്മളുടെ എല്ലാ വീഡിയോയിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മളുടെ അഭിമച്ചാനാണ് അഭിമച്ചാൻ ഉടനെ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ അഭിമച്ചാൻ ഉണ്ടാവും നമ്മളോടൊപ്പം അപ്പം അഭിമച്ചാൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അഭിയെ കോൺടാക്റ്റ് ചെയ്താൽ മതി എന്തായാലും വണ്ടി ഒന്നും പറയാനില്ല സാരി ഗാഡ് നല്ല വലിപ്പമുള്ളൊരു സാരി കാഡ്ഡാണ് ഞാനത് ഷോറൂമിൽ ഷോട്ട് കാണിച്ച് തരാം നല്ലൊരു വലിപ്പം വരുന്നൊരു സാരി ആണ് കൊടുത്തിരിക്കുന്നത് ഇനി മറ്റൊരു കാര്യം നോക്കേണ്ടതെന്ന് പറയുന്നത് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ സൗണ്ട് നല്ലൊരു ബാസ് തരുന്നൊരു സൗണ്ട് ആണ് ഇനി ബാക്കി കൂടുതലായിട്ട് ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് നെഗറ്റീവായിട്ട് തോന്നിയത് സിംഗിൾ ചാനൽ എ ബി എസ് ആണ് ഡുവൽ ചാനൽ എ ബി എസ് ആകാമായിരുന്നു പക്ഷേ ഇതെപ്പോഴും നമ്മളൊരു ഓഫ് റോഡിന് നമുക്ക് സിംഗിൾ ചാനൽ എ ബി എസ് ആണ് കൂടുതൽ ബെറ്റർ എങ്കിൽ ഓൺ റോഡിന് നമുക്ക് ഡുവൽ ചാനൽ എ ബി എസ് ആണ് കംഫേർട്ട് പക്ഷേ അതൊരു മൈനസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു പക്ഷേ നമ്മളെ ഒരു ബഡ്ജറ്റിൽ ചിലപ്പം ഹോണ്ടയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഹോണ്ട പുതിയ പുതിയ വെറൈറ്റീസ് ഇറക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോൾ നമ്മൾ ഡിയോ തന്നെ കണ്ടപ്പോൾ റെപ്സോൾ എഡിഷനിലേക്ക് വന്നു ഹോണറ്റ് ഹോൺ ലിമിറ്റഡ് എഡിഷൻ അങ്ങനെ പല പല എഡിഷൻ കൊണ്ടുവന്നു അപ്പോൾ ചിലപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് ചിലപ്പോൾ ടൂ ഹൺഡ്രഡ് എക്സിൻ്റെ ചിലപ്പോൾ ആണ് കേട്ടോ എനിക്ക് ഉറപ്പില്ല ചിലപ്പോൾ ഹോണ്ടയുടെ സ്വഭാവം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു ലിമിറ്റഡ് എഡിഷൻ പ്രതീക്ഷിക്കാം ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ബ്ലൂടൂത്ത് ഫെസിലിറ്റി ആകാമായിരുന്നു അതുപോലെ ഫോൺ ചാർജിങ് സോക്കറ്റ് ആകാമായിരുന്നു അതുപോലെ തന്നെ നമുക്ക് ക്ക് സൈഡ് സ്റ്റാൻഡ് സെൻസർ ആകാമായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സ്റ്റാൻഡ് ഇട്ട് വണ്ടി ഓടിച്ചാൽ പോലും അലാറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അപ്പം അത്രയും ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഹോണ്ട സി ബി ടു ഹൺഡ്രഡ് എക്സിൽ ആഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ അത്രയാണോ എനിക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത് പക്ഷേ വണ്ടി ഒരു രക്ഷയിലെ വെച്ചാൽ വേറെ അടിപൊളി വണ്ടിയാണ് നിങ്ങൾ എന്തായാലും ഒന്ന് ടെസ്റ്റ് റൈഡ് എങ്കിലും അടിച്ചു നോക്കാം നിങ്ങൾ അബിയുടെ നമ്പർ താഴെ കൊടുക്കാം കൊല്ലത്തുള്ളവരാണെങ്കിൽ അബിയെ വിളിച്ചാൽ അബി ടെസ്റ്റ് റൈഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുതരും അതുപോലെ നിങ്ങൾക്ക് പ്രൈസിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മളുടെ പള്ളിമുക്ക് ഹോണ്ടാ ആ വാഹിനി പ്രൊവൈഡ് ചെയ്തു തരും ഞാൻ അവരുടെ ഡീറ്റെയിൽ എല്ലാം കൊടുക്കാം നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി എനിക്ക് എന്തായാലും ഒരു നെക്കിൽ ഗാർഡും ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായി ഇനി നമുക്ക് ഇതിൻ്റെ വണ്ടി ഒന്ന് ഞാനൊന്ന് ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് റൈഡിങ് കംഫർട്ട് എങ്ങനെ ഉണ്ടെന്ന് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം ഞാൻ ഓടിച്ചു നോക്കി ഓൾറെഡി ഞാൻ കുറേയൊക്കെ നോക്കി ഓഫ് റോഡൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തു പക്കാണ് ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള റിഫൈൻഡായിട്ടുള്ള ആയതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തിങ് ആയിട്ടുള്ള റൈഡാണ് എനിക്ക് കിട്ടിയത് കേട്ടോ നമ്മൾ ഹോണറ്റിലൊക്കെ ഉള്ള സെയിം സൗണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു എക്സോസ്റ്റിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത് ഇനി നമ്മളെ ഹോണറ്റിൻ്റെയൊക്കെ റിവ്യൂ മുമ്പത്തെ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഐ ബട്ടണിലൊക്കെ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നിങ്ങൾക്ക് പോയി കാണാം അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അബിയൊക്കെ ആയിട്ട് കാണാൻ കേട്ടോ അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോ കാണണം ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ബാക്കിയുള്ള എല്ലാ വണ്ടികളുടെയും ഓരോ കളർ വേരിയൻറ്റ് ഇതിന് മൂന്ന് കളർ വേരിയൻ്റാണ് വരുന്നത് ബ്ലാക്ക് റെഡ് സിൽവർ അങ്ങനെ മൂന്ന് കളർ വേരിയൻറ്റ് വരുന്നുണ്ട് അപ്പോൾ മൂന്ന് കളർ വേരിയൻറ്റ് നമുക്കൊന്ന് കാണണം അതുപോലെ റെബ്സോകളിൽ അവരുടെ പ്രൈസ് ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഹോണ്ടയെ കുറിച്ച് നമുക്കറിയാനുണ്ട് എന്തായാലും ബിഗ് വിങ്ങിൽ നിന്ന് ബിഗ്വിങ്ങിലുള്ള കാശുകാർക്ക് മാത്രമല്ലാതെ സാധാരണക്കാർക്കും മീഡിയം ക്ലാസ്സിലുള്ളവർക്കും ഈ ഒരു വണ്ടി സ്വന്തമാക്കാമെന്നുള്ളത് ആ ഒരു ഫൈവ് ഹൺഡ്രഡ് എക്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു അതിൻ്റെ ഒരു ടു ഹൺഡ്രഡ് എക്സിലേക്ക് വന്നപ്പോൾ നമ്മളുടെ ഒരു മീഡിയം ബഡ്ജറ്റിൽ നമുക്ക് ഈ ഒരു വണ്ടി വാങ്ങാം എന്നുള്ളതാണ് എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായാലും താങ്ക് യു ഹോണ്ട അപ്പം ചെറിയ ചെറിയ നെഗറ്റീവ്സുകൾ ഉണ്ടെങ്കിലും ഹോണ്ട അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് എപ്പോഴും ചിന്തിക്കുന്നത് അപ്പോൾ ഇനിയും ഇതിൻ്റെ വെറൈറ്റി മോഡൽസുകൾ ചിലപ്പം നമുക്ക് പ്രതീക്ഷിക്കാൻ കേട്ടോ ഒരു റൈഡിങ് കംഫേർട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ ഇപ്പോൾ റൈഡിങ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് അപ്പോൾ നമ്മൾ ഈ പൊക്ക ഒന്ന് ഓടിച്ച് കയറ്റാൻ പോകാൻ ആ അയ്യോ നൈസായിട്ടങ്ങ് കയറി സ്മൂത്തായിട്ട് തന്നെ കയറി അടിപൊളിയാണല്ലേ you're never gonna make it you're not good enough there's a million other people with the same stuff you really think you're different man you must be kidding think you're gonna hit it but you just don't get it it's impossible it's not probable you're responsible too many obstacles you gotta stop it yo you gotta take it slow, you can't be a pro no it's your time no more who the fuck are you to tell me what to do i don't give a damn if you say you disapprove i'ma make my move i'ma make it soon and i'll do it cause it's what i wanna fucking do cause all these opinions and all these positions they come in in millions they block in your vision but no you can't listen that shit is all fiction cause you hold the power you as never long as you're trying to make it there's no way that you make it. And maybe you can fake it, but you're never gonna make it. Are you just gonna take that? ും ഇപ്പം നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന് എന്നെ പോലെ ഒരു സൈസ് കുറഞ്ഞ ഒരാൾ വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ ആദ്യം വണ്ടി പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വലിയൊരു ബൾക്കി ആയിട്ടുള്ള വണ്ടിയായിട്ട് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് കയറിയിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരു കമ്മ്യൂട്ടർ ലുക്ക് വരുന്ന ഒരു വണ്ടി തന്നെയാണെന്ന് തന്നെ പറയാം ഹോണ്ടാ സി ബി ടു ഹൺഡ്രഡ് എക്സ് പിന്നെ നമ്മൾ ബമ്പിൽ കയറുമ്പോഴും കട്ടറിൽ പോകുമ്പോഴും ഓഫ് റോഡിലേക്ക് കയറുമ്പോഴും ഒന്നും വലിയൊരു അടി എന്ന് പറഞ്ഞാൽ ആ ഒരു സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണെങ്കിൽ കൂടി വലിയൊരു അടി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പിന്നെ വളരെ ആയിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് ഓടി ഓടിക്കയറാൻ പറ്റുന്നത് അതായത് സ്പീഡ് പെട്ടെന്ന് തന്നെ കയറിയാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നല്ലൊരു പുള്ളിങ് വണ്ടിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല സ്പീഡ് കൊടുക്കുന്നുണ്ടെന്ന് തന്നെ പറയാം എൻജിൻ അതുപോലെ അനോയിങ് ആയിട്ടുള്ള ഒരു നോയ്സോ കാര്യങ്ങളോ ആയിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്കില്ല വളരെ സ്മൂത്ത് ആയിട്ടാണ് വണ്ടി പോകുന്നത് വേറെ സൗണ്ട്സൊന്നും പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല നല്ല സ്മൂത്ത് അതായത് ഇതിൻ്റെ ഒരു ഹാൻഡിലിംഗ് കഫേർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കാരണം എന്ന് പറഞ്ഞാൽ നല്ല വൈഡായിട്ടുള്ള ആംഗ് ഹാൻഡിൽ ആയതുകൊണ്ടും എനിക്ക് നല്ല രീതിയിൽ ഇപ്പം നമുക്ക് നടുവേദന ഒന്നും എടുക്കുന്നില്ല നല്ല രീതിയിൽ നമുക്കൊരു ലോങ്ങ് റൈഡ് പത്ത് മുന്നൂറ് കിലോമീറ്റർ ഒറ്റ വേണമെങ്കിൽ നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും അത്രയും നല്ലൊരു വണ്ടിയാണെന്ന് തന്നെ പറയാം നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്കൊരു സ്റ്റിഫ്നെസ്സായിട്ട് വലിയൊരു സ്റ്റിഫ്നെസ്സോ അതോ ഹാർഡായിട്ടോ ഒന്നും ഫീൽ ചെയ്തില്ല എന്തെങ്കിലും ആ ഒരു ബമ്പും കട്ടറും കുഴിയൊക്കെ വീഴുമ്പോഴൊക്കെ വണ്ടി നല്ല സ്മൂത്താണ് കേട്ടോ നിങ്ങളൊന്ന് ഒന്ന് നോക്കണം എന്ന് പറഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ ആ ഒരു റൈഡിങ് വളരെ കംഫേർട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമുക്കിനി ആ ഒരു സൈഡിലേക്ക് നമുക്കൊന്ന് പോകാം ജസ്റ്റ് നമുക്ക് ഓഫ് റൈഡിങ് ഒന്ന് നോക്കാം പിന്നെ നമുക്ക് ഇതിൻ്റെ ഇത് നല്ല പൊതെയുള്ള സ്ഥലമാണ് കേട്ടോ മോനെ ഇപ്പോൾ സെക്കൻഡ് ഇയറിലാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തായാലും കൊള്ളാം നല്ല സെറ്റപ്പായിട്ട് തന്നെ നമുക്ക് ഇത്രയും പൂന്തി നല്ല പൂന്തി കിടക്കുന്ന മണ്ണാണ് കേട്ടോ എന്നാലും കൂടി നല്ല രീതിയിൽ വണ്ടിക്ക് നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പുളി കേട്ടോ ഇത്രയും നമുക്ക് ഇത്രയും പൂന്തിയ വണ്ടി കൂടെ വരാൻ നല്ല രീതിയിൽ നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അപ്പം നമ്മൾ ഓഫ് റോഡിങ്ങിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇവിടെ നല്ല പുതമണ്ണുള്ള ഏരിയയിൽ കൂടെയാണ് കേട്ടോ പോകുന്നത് കുഴപ്പമില്ല വണ്ടിയൊന്നും പൊതെയോ പൂന്തയോ ഒന്നും ചെയ്യുന്നില്ല എന്തായാലും ഓഫ് റോഡിനൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ് കൊള്ളാം കേട്ടോ പെട്ടെന്ന് നമുക്കൊരു വളവ് വളയ്ക്കാനും ഒക്കെ നല്ല അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി പിന്നെ നൈറ്റ് നമ്മൾ ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണ് നമുക്ക് ഹെഡ് ലാമ്പ് ലൈറ്റ് ആയിട്ടാണ് പോകുന്നത് നമുക്ക് ഈ ഒരു നെക്കിൽ ഗാർഡിലൂടെ വേണമെങ്കിൽ രണ്ട് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലൈറ്റ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൈഡ് ആയിട്ടുള്ള ഒരു ലൈറ്റ്നിങ് കിട്ടും അപ്പം ഓഫ് റോഡ് നമ്മൾ കുറച്ച് ഫോഗൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകും മഞ്ഞുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ലൈറ്റുകൾ അത്യാവശ്യമാണ് അപ്പോൾ എക്സ്ട്രാ ലൈറ്റുകൾ വെച്ചാൽ അടിപൊളിയായിരിക്കും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളൊരു ഫിഫ്ത്ത് ഗിയറിൽ നമ്മളൊരു ട്വൻറ്റി എയ്റ്റ് നമ്മളൊന്ന് ഡൗൺ നൈസ് ആയിട്ട് ഇതുവരെ നമുക്ക് അടി എഞ്ചിന് അടി തുടങ്ങുമെന്നുള്ളത് നോക്കാം നമ്മളിപ്പോൾ ഇപ്പോഴും നമ്മൾ ട്വൻറ്റി ഫോറിലാണ് പോകുന്നത് നമുക്ക് എഞ്ചിനടിയോ കാര്യങ്ങളോ ഒന്നുമില്ല ട്വൻറ്റി ഫൈവ് ഇപ്പോഴൊന്നും നമുക്ക് എഞ്ചിനടിയില്ല നമ്മൾ ആക്സിലറേഷൻ കൂട്ടിയിട്ട് നമുക്ക് എഞ്ചിനടി വന്നിട്ടില്ല വലുതായിട്ട് അപ്പം നമുക്കൊരു ട്വൻറ്റി ത്രീ വരെയൊക്കെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെ തന്നെ നമുക്കൊരു ഫൈവ് സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് അപ്പം അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ ആയതുകൊണ്ട് തന്നെയാണ് വേറെ നോയ്സോ കാര്യം ഇരുപത്തി മൂന്നിലായപ്പോഴാണ് എനിക്കൊരു അടി ഫീൽ ചെയ്തത് അപ്പം നിങ്ങൾ ജസ്റ്റ് ടെസ്റ്റ് റൈഡ് അടിച്ച് നോക്കുക ആ രീതിയിലാണ് നല്ലൊരു റൈഡിങ് കംഫർട്ട് വരുന്ന ഹാൻഡും ബാസാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം അത്രയ്ക്കും പെർഫെക്റ്റ് ആണ് മതിയോ ഞാൻ മാസ്ക് ഇട്ടിട്ടില്ല അടിപൊളി ഒരു മിനിറ്റ് കൈസ് ഞാൻ മാസ്ക് ഇട്ടിട്ടില്ല മറന്നുപോയി മാസ്ക് ഇട്ട അപ്പോൾ ഒരു സംശയം വേണ്ട യുവാക്കൾക്കിടയിൽ ഈ ഒരു സി ബി ടു ഹൺഡ്രഡ് എക്സ് ഒരു അഡ്വഞ്ചർ മോഡൽ ആയതുകൊണ്ട് തന്നെ അവർ എക്സ്പെക്ട് ചെയ്ത വണ്ടിയാണ് അവർക്കിടയിൽ ഒരു തരംഗം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട അത്രയ്ക്ക് നല്ലൊരു ലുക്കാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വണ്ടി അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ഇറ്റ്സ് ടൈം ടു പോയിന്റ് ഓഫ് ഗാലറി ഫാലറ്റ് നോഫാൽ ഓഫ് ബൈ